ഹായ് ഹലോ എല്ലാവർക്കും Liyaadhisworld പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളിന്ന് വീഡിയോ ആയിട്ട് എത്തുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ പെണ്ണുങ്ങൾക്ക് നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം സംരക്ഷണം അത് പ്രത്യേക ഒരു ഘടകം തന്നെയാണ് അല്ലേ. അപ്പോൾ ഞാനും ഒക്കെ ആയിക്കോട്ടെ, നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഒരു പിമ്പിൾസ് വന്നാലോ മുഖത്ത് നമ്മളെന്തെങ്കിലും കരിവാളിപ്പോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന എല്ലാ പ്രോഡക്റ്റുകളും മേടിച്ച് യൂസ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അതിനെല്ലാത്തിനും കൂടി ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സോപ്പ്. അപ്പോൾ ഈ സോപ്പ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ പറമ്പിലുള്ള മൂന്ന് ഇലകൾ വെച്ച് നമ്മുടെ മുഖത്തിനെ എങ്ങനെ സംരക്ഷിക്കാം, നമ്മുടെ സൗന്ദര്യം എങ്ങനെ നിലനിർത്താം, പിമ്പിൾസ്, നമ്മുടെ മുഖത്തെ കരിവാളിപ്പ്, എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് ഈ ഒരൊറ്റ സോപ്പ് മതി. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ സോപ്പ് ചെയ്യാൻ നമുക്ക് ആദ്യം വേണ്ടുന്നത് കറ്റാർവാഴയാണല്ലേ. കറ്റാർവാഴ ഇല്ലാത്ത വീടുകൾ ഇപ്പോൾ ചുരുക്കമാണ്. അപ്പോൾ കറ്റാർവാഴയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാമല്ലോ. അപ്പോൾ കറ്റാർവാഴ നമ്മുടെ ഉള്ളിൽ കഴിക്കാനാണെങ്കിലും നമ്മുടെ മുഖ സൗന്ദര്യ സംരക്ഷണത്തിനാണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിനാണെങ്കിലും കറ്റാർവാഴ നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നൊരു ഔഷധ സസ്യമാണ്. അടുത്ത് നമ്മൾ എടുക്കുന്നത് തുളസിയിലയാണ്. അപ്പോൾ നമ്മളിവിടെ കൃഷ്ണ തുളസിയാണ് ഉള്ളത്, അതാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഏത് തുളസിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പം തുളസിയിലയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ധാരാളം പിമ്പിൾസ്, മുഖത്ത് പിമ്പിൾസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഡെയിലി നമ്മൾ ഒരാഴ്ച നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ തുളസിയില നമ്മുടെ കയ്യിൽ ഞെകിരിയിട്ട് അതിൻ്റെ നീര് മുഖത്ത് തേക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഡെയിലി അത് തേച്ചിട്ട് നമ്മൾ രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പം നമ്മുടെ മുഖത്ത് മുഖക്കുരുവിന് നല്ല രീതിക്ക് മാറ്റമൊക്കെ വരും കേട്ടോ. അതേ കണക്ക് തന്നെ മുഖത്തെ കരിവാളിപ്പിന്, പിന്നെ നമ്മൾ തലയിൽ എണ്ണ കാച്ചി ഉപയോഗിക്കാറുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടുന്നത് വേപ്പിലയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വേപ്പില ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് വേപ്പില പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടുന്ന എന്തൊക്കെ എത്ര വീതം വേണമെന്നുള്ളത് നമ്മൾ കറ്റാർ വാഴയുടെ രണ്ട് വലിയ ഇതളാണ് എടുക്കുന്നത്. ഒന്ന് നമ്മൾ മുഴുവനെ തൊലിയൊന്നും കളയാതെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിൽ നമ്മൾ അകത്തെ ജെല്ലി മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, കണ്ടില്ലേ. പിന്നെ നമ്മൾ കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് സോപ്പ് ബേസാണ്. അപ്പോൾ നമ്മൾ അഞ്ഞൂറ് ഗ്രാം സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് ഇതിലിത് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ സോപ്പ് ചെയ്തെടുക്കുന്നതിന് മുമ്പേ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇലകളെല്ലാം നമുക്ക് മിക്സിയിൽ നല്ല രീതിക്ക് അരച്ചിങ്ങെടുക്കണം. അപ്പം അതിന് ശേഷമാണ് നമ്മൾ കറ്റാർവാഴ അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇലയെല്ലാം അരച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിരിക്കുന്ന കറ്റാർവാഴയും പിന്നെ അതിൻ്റെ ജെല്ലിയായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന അതും രണ്ടും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഇങ്ങനെ അരച്ചെടുത്തുകൊണ്ട് വരാം. നമ്മൾ എത്ര നല്ല രീതിക്ക് അരച്ചെടുത്താലും നമ്മൾ സോപ്പ് ഇതേപോലെ നമ്മൾ ബാറ്ററിൽ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ ഇലയുടെ ചെറിയ കഷ്ണങ്ങൾ നമ്മുടെ ദേഹത്തൊക്കെ കൊള്ളും, നമ്മുടെ മുഖത്തൊക്കെ കൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം നമുക്കിത് അരിച്ചെടുക്കണം. അപ്പോൾ അരിപ്പ കൊണ്ടോ തുണി കൊണ്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് നമുക്ക് അരിച്ചെടുത്തിട്ട് ഇതിൻ്റെ നീര് മാത്രമാണ് നമ്മൾ സോപ്പ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡബിൾ ബോയിൽ മെത്തേഡാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം തിളപ്പിക്കുക, അതിൻ്റെ പുറത്തായിട്ട് നമ്മുടെ സോപ്പ് ബേസ് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കുറച്ച് ടൈമിങ് കൊണ്ട് അതിങ്ങനെ മെൽറ്റായി വരും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും സ്റ്റീൽ പാത്രത്തിൽ തന്നെ വേണം ചെയ്യാൻ കേട്ടോ. അലൂമിനിയം പാത്രത്തിൽ ചെയ്യാൻ പാടില്ല, കാരണം നമ്മുടെ സ്കിന്നിന് അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റീൽ പാത്രത്തിൽ തന്നെ നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കണ്ടില്ലേ, സോപ്പ് ബേസ് എല്ലാം നല്ല രീതിക്ക് മെൽറ്റായി വന്നിട്ടുണ്ട്. ആ മെൽറ്റായിരിക്കുന്ന ആ ചൂടോടുകൂടി തന്നെ നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന നീരൊഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളത് ഇറക്കി മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരുന്ന ആ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല രീതിക്ക് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ സോപ്പ് ട്രേയിൽ ഒഴിക്കുന്ന ടൈമിൽ ചെറുതായിട്ടൊന്ന് കട്ടിയായിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ആ ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടുവെള്ളത്തിൻ്റെ പുറത്ത് വെച്ചിട്ട് ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് സോപ്പ് ട്രേയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സോപ്പ് ട്രേ ഓൺലൈൻ ഷോപ്പുകളിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മളിങ്ങനെ സ്നാക്സൊക്കെ മേടിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ട്രേ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളയാതെ നിങ്ങളെടുത്ത് വെക്കുകയാണെങ്കിൽ അതിനകത്തൊക്കെ നമ്മൾ സോപ്പ് ചെയ്യുന്ന ടൈമിൽ അതിനകത്തൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് ഇങ്ങനെ ഇളക്കിയെടുക്കാവുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ നമ്മളൊരു നാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും സോപ്പ് ട്രേ നല്ല ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് സോപ്പ് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ട് സോപ്പ് ചെയ്തിട്ട് നമുക്ക് നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും സോപ്പ് എടുത്ത് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റും. കണ്ടില്ലേ, നല്ല രീതിക്ക് പതയൊക്കെ വരുന്നുണ്ട്. പതയൊക്കെയുള്ള സോപ്പ് തന്നെയാണ്. യാതൊരു വിധത്തിലെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. മാത്രമല്ല നമ്മൾ ഇതിനകത്ത് വേറെ കളറോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ പെർഫ്യൂം ഒന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് അങ്ങനെയുള്ള ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതിനകത്ത് തുളസി ഇലയുടെ മണമാണ് നമുക്ക് ഈ സോപ്പിന് കിട്ടുന്നത്. മാത്രമല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സുൾ രണ്ടെണ്ണം യൂസ് ചെയ്യുക. സ്വീറ്റ് ആൽമണ്ട് ഓയിൽ ഒരു ടീസ്പൂണൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ ഈ സോപ്പ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഉപയോഗിക്കുക. അപ്പോൾ നാച്ചുറലായിട്ടുള്ളൊരു സോപ്പാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സോപ്പുകൾ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത് നമ്മുടെ മുഖത്തെയൊക്കെ സംരക്ഷിക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുക. കൂടെ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.